ലൈവിലിപ്പോൾ അഭിഷേക് ജയദീപും ജാസ്മിനും ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് സിബിൻ്റെ ഗെയിമിനെ കുറിച്ചിട്ടാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് സിബിൻ നല്ലൊരു അടിപൊളി ഗെയിമറാണ്, നല്ല ഗെയിം കണ്ടിട്ട് തന്നെ വന്നേക്കണേന്ന് ജാസ്മിൻ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷേ സിബിൻ സിബിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ കഴിഞ്ഞായിട്ട് അഭിഷേക് ജയദീപിനോട് പറയുന്നുണ്ട് ഞാൻ ഇതുവരെ ബിഗ് ബോസ് കണ്ടിട്ടേ ഇല്ല എന്ന്. അതൊക്കെ ചുമ്മാ പൊള്ളയാണ്, അതായത് കള്ളമാണ് പറഞ്ഞത്. ബിഗ് ബോസിലേക്ക് വരുന്ന ഒരാൾ ബിഗ് ബോസിനെ കുറിച്ച് അറിഞ്ഞിട്ടേ വരുള്ളൂ. അതായത് ഫുൾ എപ്പിസോഡ് ഫുള്ള് സീസൺ ഒന്നും കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷേ മിനിമം കണ്ടിട്ടുണ്ടാവും. അതായത് ഒട്ടും കാണാതെ ബിഗ് ബോസിലേക്ക് വരത്തില്ല ആരായാലും. സോ പച്ചക്കള്ളം പറയാതെ അഡ്മിറ്റ് ചെയ്യൂ. എന്തുകൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെന്ന് അങ്ങോട്ട് പറയണം. അതിനിപ്പോൾ എന്താ ഇത്ര ഇത് തെറ്റ്? പിന്നെ സിബിൻ, ജാസ്മിൻ പറയുന്നുണ്ട് സിബിൻ നല്ലൊരു ഗെയിമാണ്, ഗെയിമറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സിബിൻ ഇവിടെ കളിക്കുന്നതും പറയുന്നതും ഇവിടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്. ആൻഡ് ഇപ്പോൾ ഈ ജിൻഡോ ജിന്റോനെ മുൻനിർത്തി സിബിൻ കളിക്കുവാണ്. അതെനിക്ക് തോന്നുന്നുണ്ട് ജിൻഡോ നല്ലൊരാളായിരുന്നു. വൈൽഡ് കാർഡ്സ് വരുന്നതിന് മുമ്പ് നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിരുന്നു ജിൻഡോ. പക്ഷേ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷം ജിൻഡോ മനസ്സിലാക്കി ജിന്റോക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടെന്നുള്ളത്. അത് മനസ്സിലാക്കുന്നതിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ സിബിൻ എന്താ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോ എന്ത് തെറ്റ് ചെയ്താലും എന്ത് കോമാളിത്തരം ചെയ്താലും അത് വലിയ മാസായി ജി സിബിൻ അങ്ങ് ചിരിച്ചിരിച്ച് തള്ളുകയും ചെയ്യും, ജിന്റോനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഒട്ടുമിക്ക ആൾക്കാർ എല്ലാവരും ജിന്റോനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ നേരത്ത് ഒരു പ്രശ്നം വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ കാണുകയാണ് ഇങ്ങനെ ഈ മണ്ടത്തരമൊക്കെ ചെയ്യുന്നത്. ആൻഡ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് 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 അവസാനം ജിൻഡോ ഏറ്റവും വലിയൊരു മണ്ടത്തരം ചെയ്ത് കൂട്ടും. അപ്പോൾ ജിൻഡോ പെടുകയും ചെയ്യും. അങ്ങനെ ജിൻഡോ നാറി നാറി ജനങ്ങളുടെ പിന്തുണ ജിന്റോക്ക് കുറയും എന്നാണ് ജാസ്മിൻ പറഞ്ഞു വന്നത്. എനിക്കും അത് ശരിയായിട്ടാണ് തോന്നിയത്. കാരണം വൈൽഡ് കാർഡ്സ് വന്നത് വന്നതിന് മുമ്പ് വരെ ജിന്റോക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ ഗെയിം കളിക്കുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ പ്രമുഖ ചാനലുകളുടെ ഇപ്പോൾ ഒരു ഇപ്പോൾ അവരൊരു പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കുക, അവർ അതിൽ കാണാൻ പറ്റും സിബിൻ ജിൻഡോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട്, അതായത് എൺപത് ശതമാനം വോട്ട് നേരത്തെ വൈൽഡ് കാർഡ്സ് വന്നതിന് മുമ്പ് തന്നെ എൺപത് ശതമാനം വോട്ട്സ് ഉണ്ടായിരുന്ന ജിന്റോക്ക് ഇപ്പോൾ നന്നേ കുറഞ്ഞിട്ടുണ്ട് വോട്ട്സ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അത് മാത്രമല്ല, ഈ സിബിനാണ് പറഞ്ഞത് ആദ്യം തന്നെ കാലേ വാരി നിലത്തടിക്കുമെന്ന് ജാസ്മിനെ. പക്ഷെ അത് ജാസ്മിൻ കേട്ടിട്ടില്ല. അതിൻ്റെ ഒരു റിപ്പീറ്റേഷൻ മാത്രമായിരുന്നു ജിൻഡോ ആ മീറ്റിങ്ങിൽ ചെയ്തത്. പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിയത് മീൻസ് സിബിൻ പറഞ്ഞത് മിക്ക ആൾക്കാരും കേട്ട് കാണുന്നില്ല. പക്ഷേ എപ്പിസോഡിലെല്ലാം വന്നത് ജിൻഡോ ജാസ്മിനെ കാലേ വാരി നിലത്തടിക്കും എന്ന് പറഞ്ഞ ആ ഒഫൻസീവ് സ്റ്റേറ്റ്മെൻറ്റാണ്. പിന്നെ ആ ക്യാപ്റ്റനായ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ജിൻഡോ പറഞ്ഞ ഏറ്റവും വലിയ മണ്ടത്തരമാണ്. അതായത് നിങ്ങൾ വോട്ട് ചെയ്തിട്ടല്ല ഞാൻ ക്യാപ്റ്റനായത്, പവർ ടീമിലുള്ള ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് ആയത്. അത് രണ്ടാമത്തെ മണ്ടത്തരം. സോ ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ മണ്ടത്തരം പറയുന്നതൊക്കെ. സോ സ്വാഭാവികമായിട്ടും അപ്പോൾ അവിടെ ജനങ്ങളെന്താ വിലയിരുത്തുന്നത്, ഇപ്പോൾ സിബിനാണ് കളിക്കുന്നത്, അപ്പോൾ സിബിനാണ്, ജിന്റോയുടെ പാതി വോട്ട് പോലും സിബിനിലോട്ട് പോകും. നിങ്ങളിപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളിത് വിശ്വസിക്കില്ല.
നിങ്ങൾ ഓരോ പ്രമുഖ ചാനലുകൾ പോൾ ചെയ്യുമ്പോൾ നിങ്ങൾ പോയി നോക്കുക. ജിൻഡോ സിബിനെ പോൾ ചെയ്യുമ്പോൾ നിങ്ങൾ പോയി നോക്കുക. അവിടെ എൺപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടിംഗ് ഉണ്ടായിരുന്ന ജിന്റോക്ക് ഇപ്പം എത്ര വോട്ടാണ് കിട്ടുന്നത്, ഇപ്പം എത്ര ശതമാനം ജിന്റോയുടെ വോട്ടിംഗ് കുറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.